ശങ്കർ എന്ന് പറയുന്ന 7 വയസ്സുകാരൻ ക്യാൻസറുമായി ബന്ധപ്പെട്ട് വളരെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയപ്പോൾ കുറേ കീമോകൾ ചെയ്തുവെങ്കിലും അതൊരു വളരെ വലിയൊരു ഓപ്പറേഷനിലേക്ക് പോയാൽ മാത്രമേ ആ മോൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സാധ്യതയിലാണ് ഈ ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചതും. അത് ഈ പോത്തൻകോട് പഞ്ചായത്തിൽ ആകമാനമല്ല, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇത് വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും ആ കുട്ടിക്ക് വേണ്ടി നല്ല ഒരു ഓപ്പറേഷന് വേണ്ടിയുള്ള തുക സമാഹരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് കൊയ്ത്തൂർക്കോണം ബ്രദേഴ്സും ഇതിനു വേണ്ടി ഇതിൻ്റെ പങ്കാളിയായി മാറിയത്. ആ കൂട്ടായ്മയിൽ അംഗങ്ങളാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ നിരവധി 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 അസുഖബാധിതരായ കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരുമൊക്കെ കഷ്ടപ്പെടുന്ന നമ്മുടെ പ്രദേശത്തൊക്കെ അവർക്കൊക്കെ താങ്ങാകാൻ ഇത്തരം കൂട്ടായ്മകൾ തയ്യാറാകണം. അത്തരം കൂട്ടായ്മകൾ എല്ലാവർക്കും ഒരു താങ്ങായി മാറണമെന്നാണ് പറയാനുള്ളത്.
അടക്കമുള്ള യുവാക്കളുടെയൊക്കെ നേതൃത്വത്തിൽ അഭിദാസ് എല്ലാവരും ഉണ്ട്. എല്ലാം അതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ ഒരു ജനകീയ കമ്മിറ്റി കൂട്ടി ആ കുട്ടിയെ സത്യത്തിൽ ഇന്ന് കാണുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇവിടെ ജമാഅത്തുകൾ, പള്ളികൾ, സമുദായ സംഘടനകൾ, ജനപ്രതിനിധികൾ, നാട്ടുകാർ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കുട്ടിക്ക് വേണ്ടി കൈകോർക്കുന്നതാണ് സാഹചര്യം കാണുന്നത്. എന്തായാലും ഇത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു നന്മയാണ്. നമ്മുടെ കൊയ്ത്തുകോണത്ത് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മ, കൊയ്ത്തുകോണം ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു നവമാധ്യമ കൂട്ടായ്മ നമ്മളിതുപോലുള്ള വലിയ നിരവധി കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു. ഇപ്പോൾ വലിയ അടുത്ത ദിവസമാണ് നമ്മൾ വലിയൊരു വിദ്യാഭ്യാസ അവാർഡ് നടത്തിയത്. സ്കൂളായിട്ടും അതുകൊണ്ട് സാമ്പത്തികം അത് ആ തരത്തിൽ കളക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിലും ഞങ്ങളുടെ ഒരു എളിയ പങ്കാളിത്തം ഒരു 30,000 രൂപ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഷീജ മെമ്പറുടെയും അഭിദാസിന്റെയും ആരവ് എന്ന് പറയുന്ന കുട്ടിക്ക് ആണ് കൊടുക്കുന്നത്.
ആരോ
തീർച്ചയായിട്ടും നമ്മുടെ പണത്തിനോടൊപ്പം നമ്മുടെ വലിയ പ്രാർത്ഥന ആ കുട്ടിക്കുണ്ട്. അസുഖം ഭേദമായി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ആ കുട്ടിയുടെ ആ ഒരു അവസ്ഥ നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഈ ഔദ്യോഗികമായി പിന്നെ നമ്മൾ തുക നമ്മുടെ കൂട്ടായ്മയുടെ രക്ഷാധികാരി കൂടിയായ ശ്യാം സാറ് അടക്കം നമ്മൾ കൈമാറും. നമ്മൾ എല്ലാം കൊടുക്കുകയാണ്.
വീഡിയോ വേണം, സ്റ്റില്ല് മതി, സ്റ്റില്ല്.
ഒന്ന് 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 അദ്ദേഹത്തിന്റെ കൊടുത്താൽ എല്ലാവരും കേട്ടോ. ഇദ്ദേഹത്തിന്റെ കൊടുത്താൽ അദ്ദേഹം
ആ ഫോട്ടോ കൊണ്ടുവരാം.
അസ്സലാമു അലൈക്കും. പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിലെ പണിമൂല വാർഡിൽ താമസിക്കുന്ന ആരവ് ശങ്കർ എന്നു പേരായ 7 വയസ്സുകാരനായ പൊന്നുമോന്റെ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സാർത്ഥം പോത്തൻകോട് പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ രൂപീകൃതമായ ചികിത്സാ സഹായ സമിതിയുടെ ആവശ്യപ്രകാരം പോത്തൻകോട് നന്നാട്ട മുസ്ലിം ജമാഅത്ത് വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ഒരുമിച്ച് കൂടിയ വിശ്വാസികളിൽ നിന്ന് സ്വരൂപിച്ച 56,786 രൂപ സമിതി കൺവീനറായ പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൈകൾ കൈമാറുകയാണ്. ഇത് സഹകരിച്ച സഹായിച്ച മുഴുവൻ വിശ്വാസികൾക്കും മുഴുവൻ സഹോദരങ്ങൾക്കും നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ അനുഗ്രഹവും നൽകി അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
വലിയ സന്തോഷം. ഞങ്ങളിത് ആരംഭിക്കുമ്പോൾ ഇത് എങ്ങനെ കൊണ്ട് എത്തിക്കാൻ പറ്റുമെന്ന് വലിയ വിഷമത്തിലായിരുന്നു. കാരണം എങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റും? കാരണം ഞങ്ങൾ ദിവസമില്ല. 30-ാം തീയതിയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കമ്മിറ്റി കൂടുന്നത്. ഷീജ മെമ്പറാണ് ഞങ്ങളോട് ഈ കാര്യം പറയുകയും 30-ാം തീയതി കമ്മിറ്റി കൂടുകയും അന്ന് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുകയും ചെയ്തു. 250ഓളം പേർ പങ്കെടുത്തു. അതിനുശേഷം ഒരു ജോയിൻറ്റ് അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയാണ് ആദ്യം തീരുമാനിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായും മറ്റ് വാർഡ് മെമ്പർമാർ കൺവീനർമാരെയും കമ്മിറ്റി എടുത്തു. അതിനുശേഷം ഞങ്ങൾ ചെയർമാൻ്റെയും കുഞ്ഞിൻ്റെ രക്ഷിതാവിൻ്റെയും രക്ഷിതാക്കളുടെ പേരും കുറിച്ച് ജോയിൻ അക്കൗണ്ട്, ഞങ്ങൾ 3 പേരുടെ ജോയിൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. അന്ന് തന്നെ 75,000 രൂപയുടെ ചെക്ക് സൂപ്പർ വേഴ്സസ് ടീം നമുക്ക് പണിമൂല വെച്ച് തന്നെ തരികയുണ്ടായി. ഇത് നമുക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരു രാഷ്ട്രീയവുമില്ലാതെ ഒരു മതമോ ജാതിയോ ഒന്നുമില്ലാതെ സ്വരൂപിച്ചത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് പൂർണ്ണമായ വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. 40 ലക്ഷം രൂപ ടാർഗറ്റ് വെച്ചാണ് വേണ്ടി വന്നത്. പക്ഷേ ഇപ്പോൾ അതും കഴിഞ്ഞ് പോകുന്ന 50 ലക്ഷത്തിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിന് ഒരു രാഷ്ട്രീയമോ ഒരു ജാതിമോ ഒന്നുമില്ലാതെ എല്ലാ നാടൊട്ടുക്കും ഇത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എല്ലാ UK നിന്നൊക്കെ വന്നിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഒക്കെ സാമ്പത്തിക സഹായം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം പകരുന്നത് എവിടെ കൊണ്ട് നമ്മളൊരു കത്ത് കൊടുത്താലും, ഞാനിത് സർവ സാറിനോട് നമുക്ക് ജമാഅത്ത് കത്ത് കൊടുക്കുമെന്ന് പറയുന്നത്, ഞങ്ങളെല്ലാം അന്ന് രാത്രി, ഈ കഴിഞ്ഞ എനിക്ക് ഓർമ്മ വെള്ളിയാഴ്ച രാത്രി 10 മണി, വ്യാഴാഴ്ച രാത്രി ആ 10 മണിയോടുകൂടി എല്ലാ ജമാഅത്തിനും കത്തെത്തിച്ചു. വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഈ കൂട്ടായ്മയിൽ പങ്കുചേർന്ന എല്ലാവരെയും ഞാൻ പഞ്ചായത്തിന് വേണ്ടി നന്ദി പറയും. പഞ്ചായത്തിന് വേണ്ടിയിട്ടും നാട്ടുകാർക്ക് വേണ്ടി നന്ദി പറയുകയാണ്. ഒരു കുഞ്ഞിൻ്റെ ജീവൻ, ആ മകൻ പഞ്ചായത്തിൻ്റെ മകനാണ്, അവനെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമത്തിലാണ്. ഇന്നലെ തന്നെ നമ്മൾ പഞ്ചായത്തിന് പുറത്തുള്ള പഞ്ചായത്തുകളും കൂടി ഇതിൽ ഭാഗമാക്കാറുണ്ട്. ഉപ്പായം പഞ്ചായത്തിലെ ചാത്തമ്പാട് റെസിഡൻസ് അസോസിയേഷൻ ഇന്നലെ ഞങ്ങൾക്ക് വിളിച്ച് ഫണ്ട് തരികയുണ്ടായി. വിവിധ സംഘടനകൾ എല്ലാ SNDP ആയിക്കോട്ടെ, NSS ആയിക്കോട്ടെ, എല്ലാ സംഘടനകളും നമുക്കിതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഇതിൽ വളരെ സന്തോഷം. ഞങ്ങൾ ഒരു കാര്യം കൂടെ പറയുകയാണ്, ഈ 19-ാം തീയതി അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. 20-ാം തീയതി പണിമൂല നമ്മൾ അവിടെ വെച്ചാണ് ചെറിയ കമ്മിറ്റി കൂടിയത്. പണിമൂല ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നമ്മൾ പൈസ കൈമാറുന്നത്. ഈ ജമാഅത്തിൽ നിന്ന് എല്ലാവരും ആ ചടങ്ങിൽ പങ്കെടുത്ത് കുഞ്ഞിനെ കൈമാറി അവൻ്റെ ആയുസ്സിന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എത്തണമെന്ന് കൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആര് വരണമെന്ന് പറഞ്ഞാ?
ആരവ് ശങ്കറിന്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് പിരിവെടുക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ ജമാഅത്തെയും പോത്തൻകോട് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ സലാഹുദ്ദീൻ സാറും ഞങ്ങളെ സമീപിക്കുകയും നമ്മൾ ആ വിവരം ജമാഅത്ത് കമ്മിറ്റി അറിയിക്കുകയും അതുപോലെ തന്നെ ജമാഅത്ത് കമ്മിറ്റിയും പിന്നെ വെള്ളിയാഴ്ച രണ്ട് വെള്ളിയാഴ്ചകളിൽ ഉസ്താദ് അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ മഹല്ലംഗങ്ങളുടെയും അതുപോലെ കിട്ടാവുന്ന മാക്സിമം ആൾക്കാരുടെ കടയിൽ നിന്ന് സ്വരൂപിച്ച ഒരു എമൗണ്ടാണ് ഞങ്ങളിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ, അതായത് ഈ ചികിത്സാ സഹായ ഫണ്ട് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് പോത്തൻകോട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് ആ തുക ഇപ്പം നമ്മൾ സ്വരൂപിച്ച തുക 56,786 രൂപയാണ് നമ്മളിപ്പോൾ സ്വരൂപിച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ ഞങ്ങളുടെ പ്രസിഡന്റിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്.
അമീറാണ് ഇവിടെ വീഡിയോ എടുത്തത്. അമീർ അവിടെ
എവിടെ എത്തി?
അമീർ ബാക്കിൽ പോയി.
പെട്ടെന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. ഒരു മിനിറ്റ്.
അവിടുത്തെ വീഡിയോ.
ഹലോ ഹലോ
രാജിത്ത് വന്ന.
പണിമൂല വാർഡിൽ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട്, അതായത് ആരവ് ശങ്കർ എന്ന് പറയുന്ന ഒരു കൊച്ചുമകൻ്റെ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ജമാഅത്തിന്, നന്നാട്ട പോത്തൻകോട് മുസ്ലിം ജമാഅത്തിനെ സമീപിക്കുമ്പോൾ തീർച്ചയായും ഞങ്ങളിതിൽ എല്ലാവരും ചേർന്ന് ഒത്തൊരുമിച്ചു ഇതിനെ കൂട്ടായ്മയായിട്ട് പിന്നെ ഒത്തൊരുമിച്ച് നെഞ്ചിലേറ്റുകയും ഇതിനു വേണ്ടിയുള്ള പിരിവിന് വേണ്ടിയിട്ട് രണ്ട് വെള്ളിയാഴ്ചകളിൽ ഞങ്ങൾ ഞങ്ങളുടെ ജമാഅത്തിൻ്റെ ചീഫ് ഇമാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങളെ, ഞങ്ങളുടെ മഹല്ലാംഗങ്ങളെ അറിയിക്കുകയും അവർ മാക്സിമം സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇന്നേ ദിവസം, അതായത് ഇന്ന് 14-ാം തീയതി രാവിലെ 10 മണിക്ക് ഞങ്ങളുടെ ജമാഅത്ത് കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഞങ്ങളുടെ തുകയായ 56,786 രൂപ ഞങ്ങളിപ്പോൾ ബഹുമാന്യനായ പോത്തൻകോട് പഞ്ചായത്ത് പ്രസിഡന്റ് അവർക്ക് കൈമാറിയിട്ടുള്ളതാണ്. ഈ മഹത്തായ ഈ സംരംഭത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അനുസ്മരിക്കുന്നുണ്ട്. ഈ ചടങ്ങിൽ ഇപ്പോൾ നമ്മൾ ഈ ചടങ്ങിൽ പങ്കെടുത്തത് പോത്തൻകോട് നന്നാട്ട മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാനും പ്ലെയിൻ നാസർ, അതുപോലെ തന്നെ ചീഫ് ഇമാം, പിന്നെ അതുപോലെ സെക്രട്ടറി അബ്ദുറഹ്മാൻ സാഹിബ്, അതുപോലെ പിന്നെ ട്രഷറർ
പിന്നെ നിസാർ, അതുപോലെ മഹൽ അംഗങ്ങൾ, മഹൽ ഭാരവാഹികൾ എല്ലാവരും തന്നെ ഈ ചടങ്ങിൽ പങ്കെടുത്ത് വൻ വിജയമാക്കി തീർത്ത എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ ആരവ് ശങ്കറിൻ്റെ അസുഖം ഭേദമായി എത്രയും പെട്ടെന്ന് തന്നെ ആരവ് ശങ്കർ പുതിയ ജീവിതത്തിലേക്ക്, എല്ലാ അസുഖങ്ങളും മാറി പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ദൈവത്തിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.